എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇഞ്ചിക്ക് തൂപ്പ് വെക്കുന്നതാണ്. ഇഞ്ചിക്കിപ്പം വമ്പിച്ച വെള്ളത്തുള്ളി ഉറ്റുന്നതിന് സഞ്ചിയിൽ ഇഞ്ചി നട്ടിട്ട് അതിന് നമ്മൾ തൂപ്പ് വെക്കുന്നതാണ്. സീമക്കൊഞ്ഞന്റെ തൂപ്പ് നമുക്ക് എങ്ങനെ വെക്കാന്ന് വെച്ചാൽ വള്ളി നല്ല ഇതുണ്ടെങ്കിൽ ഇത് നമ്മളെ ചെറിയ തോട്ടമാണ്, ഒരാളെകരെയുള്ള വള്ളി ഇട്ടിട്ട് അപ്പോൾ ഈമ നമ്മൾ തൂപ്പ് ഓരോന്നും വന്ന് കൊത്തിയിട്ട് ഉപയോഗിക്കുന്ന അതിന് നമുക്ക് ഇഞ്ചിക്ക് വെച്ച് കൊടുക്കാനാണ് തൂപ്പുകൾ. അപ്പോൾ നമ്മൾ തൂപ്പ് കുറേ തൂപ്പി ഇട്ട് നിങ്ങൾ ഇതിന്റെ തണ്ട് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ തണ്ട് വരെ ജൈവവളമാക്കി മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതിന്റെ തണ്ടും പോയി കളർ ചെറുങ്ങനെ ഭാഗത്തോണ്ട് ഇങ്ങനെ നോക്കിയിട്ട് റമ്മിലിട്ടതിന് ശേഷം ആ റമ്മിന്ന് കെട്ടതിന്റെ ശേഷം ഇതിന്റെ വളവും നമുക്ക് നല്ലതാണ് കേട്ടോ. ഇത് ഏറ്റവും നല്ല ഇതിന്റെ തോലും ഇതിന്റെ ഇതും കൂടി നമ്മൾ നല്ല അടിഞ്ഞ് എല്ലാം കൂടി റമ്മിന്ന് നല്ല അടിഞ്ഞ് കൂടി നല്ല ജൈവവളമാക്കി എടുത്താൽ നമുക്ക് വള്ളികൾക്കും കഴുങ്ങിനും എല്ലാം നല്ല ഒരു രോഗവും വരില്ല. പിന്നെ കഴുങ്ങിനൊന്നും അതുപോലെ തന്നെ വള്ളിക്കും രോഗം വരില്ല. നാല് വള്ളിന്റെ നാല് പുറം ഇട്ട് കൊടുക്കുക, ഇത് കുറേശ്ശെ മണ്ണും ഇട്ട് കൊടുക്കുക. എന്നാലും നമുക്ക് നല്ലോണം ആദായമാക്കി എടുക്കുക. അതുമല്ല നല്ലോണം ഉൽപ്പാദനം, ചുരുക്കി പറയാനും ഉൽപ്പാദനം കൂട്ടുക. 5 സെൻറ്റ് വലിയൊലിക്ക് സീമക്കൊഞ്ഞം വെച്ച് പിടിപ്പിച്ചിട്ട് അതിന് ഉൽപ്പാദനം നല്ലോണം കൂട്ടി. ഇനി നമുക്ക് ഇഞ്ചിക്ക് വെക്കുമെന്ന് പറയുന്നില്ല. അപ്പോൾ ഇഞ്ചിക്ക് ഇങ്ങനെ വെള്ളത്തുള്ളികൾ ഇട്ടുന്നതിന് ഇങ്ങനെ മടക്കി നമ്മൾ ഇതിന്റെ നടുവ് കൂടി ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തുള്ളി വെള്ളം കൊണ്ട് പുതു വലിയ മായ ശക്തിയെല്ലാം വരുമ്പോൾ നമുക്ക് മണ്ണൊലിപ്പം കൂടി തടിയെ ഇങ്ങനെ ആക്കി ഇങ്ങ് വെച്ച് കൊടുക്കും. ഇതൊരു വളവും കൂടി, അത് ഒരു മരുന്നും ഇതൊരു ആയുർവേദ മരുന്നും കൂടിയാണ് ഇതിന്റെ തണ്ടും തൂപ്പും ഒക്കെ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങ് ഈ ദഹത്തിയാൻ വേണ്ടി ഈ രണ്ട് തൂപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അവിടെ വെച്ചാണ്ടെങ്കിൽ നിങ്ങൾ ഇതാ അതുകൊണ്ടില്ല എല്ലാം ഇഞ്ചിയാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാത്തിനും ഇതിനെല്ലാം എല്ലാത്തിനും വെക്കുക ഇഞ്ചിക്ക് കണ്ടങ്ങൾ. അപ്പോൾ ഇഞ്ചിക്ക് നമ്മൾ തന്നെയാണ്, നമ്മളെ മനസ്സിൽ നിന്ന് തന്നെയാണ് എല്ലാം നമുക്ക് എന്തും ആക്കിയെടുക്കാം. മനസ്സുകൊണ്ട് നമുക്ക് എന്തെല്ലാം ആക്കിയെടുക്കാം, എവിടെയെല്ലാം പോയി വരാം മനസ്സുകൊണ്ട്. അതുപോലെ തന്നെ മനസ്സുകൊണ്ട് നമുക്ക് എല്ലാം ഏലാക്കിയെടുക്കാം. എല്ലാം മനസ്സുകൊണ്ടാണ്. നമ്മൾ മനസ്സ് വിചാരിക്കുന്നെങ്കിലും നമുക്ക് ഏലാക്കാത്ത ഒരു സംഗതിയില്ല. എല്ലാം കൃഷിയിടത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നല്ലോണം വരുമാനമൊന്നും വേണ്ട, ഉൽപ്പാദനവും ഉണ്ടാക്കിയെടുക്കുക, എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ കൊത്തിയതിന്റെ ശേഷം നമ്മളിങ്ങനെ ഇതിന്റെ തണ്ടടക്കം അങ്ങ് വെച്ച് കൊടുക്കും നമ്മൾ ഇഞ്ചിക്ക്. അതുപോലെ തന്നെ ബാക്കിയുള്ള ജൈവവളത്തിനാക്കി എടുക്കും ഇഞ്ചി. ഇങ്ങനത്തെ കൊത്തിയാണ് നല്ലോണം നമുക്ക് എത്ര തൂപ്പാണ് ഏറ്റവും വേണ്ടി. നമ്മൾ ഇങ്ങനത്തെ സീമക്കൊഞ്ഞ വെച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കൃഷിയിടത്തിൽ നമുക്ക് സീമക്കൊഞ്ഞ തൂപ്പ് ചാണകമൊന്നും ഞാൻ വാങ്ങയില്ല. ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാ കൃഷിയും ഉണ്ടാക്കുന്നത്. നമ്മൾ നല്ലോണം എന്ത് പണിയിപ്പം തുംകാരി വന്നിക്കാളും. അപ്പോൾ തുംകാരി വന്ന് നമ്മളിപ്പോൾ ഒരു 4-5 മണി വരെ കൃഷി സ്ഥലത്ത് നിന്ന് ഞങ്ങൾ കൃഷി സ്ഥലത്ത് നിന്ന് നോക്കുക, അവിടെ എല്ലാം ഇഞ്ചിയാണ് തീർത്ത് ഇഞ്ചി പലതും നമുക്ക് സഞ്ചി തന്നെ ഒരുപാട് ഉൽപ്പാദനമാക്കിയെടുക്കാം. സഞ്ചികളും അരിസഞ്ചിയെല്ലാം ഉണ്ടെങ്കിൽ ഒരുപാട് ഉൽപ്പാദനമാക്കിയെടുക്കാം. തൂപ്പിങ്ങനെ ആക്കി വെക്കും. ചേന നട്ടാൽ നമ്മളിപ്പോൾ ഇങ്ങനത്തെ വേരുവെല്ലാം ഇങ്ങനത്തെ തൂപ്പില്ലേ, ഇങ്ങനത്തെ തൂപ്പുകൾ നമ്മൾ അതേ മാണ്ടും ദേശം അങ്ങ് കുറച്ച് തൂപ്പ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കണം നിൽക്കുക ഇങ്ങനെ എല്ലാത്തിനും അതിനും. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ ചേനക്ക് നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുന്നെങ്കിൽ മഴത്തുള്ളി ഇട്ടിട്ട് പിന്നെ മണ്ണൊലിപ്പും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാത്തിനും നമ്മൾ തൂപ്പുകൾ ഉപയോഗിക്കുക. തൂപ്പുകളാണെങ്കിൽ നിങ്ങൾക്ക് ചണ്ടികൾ, പറമ്പിൽ നിന്നുള്ള പല ജാതി ചണ്ടി, തൂപ്പ് ചണ്ടികളുണ്ടാവും. അതും നമ്മൾ ഭാര്യ നാല് പുറം വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സഞ്ചിയിലെല്ലാം ഓരോന്ന് നട്ടിട്ടുണ്ടെങ്കിൽ മയത്ത് മിറ്റത്തും കണ്ടത്തിലെല്ലാം നട്ടിട്ടുണ്ട്, അതിനെന്ത് ചെയ്യും നമുക്ക്? അതിന് തൂപ്പുകളും ചണ്ടികളെല്ലാം അതിൽ തന്നെ ഇട്ട് കൊടുക്കും. എന്നാൽ വെള്ളത്തുള്ളി ഉറ്റിട്ട് പോയില്ല. പിന്നെ അതൊരു വളവും ജൈവവളവും കൂടിയാണ്. അഞ്ചെട്ട് സംഗതി അതിനെക്കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഈ ഒരു ജൈവവളം കൊണ്ട് നമുക്ക് എല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ തൂപ്പുകൾ ഒരു മുഖ്യമായ ഘടകം തന്നെ. ജൈവവളവും തൂപ്പും എല്ലാം ഒരു മുഖ്യമായൊരു ഘടകം തന്നെയാണ് കൃഷിയിൽ. ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന സാധനമാണ് ഇങ്ങനത്തെ ഈ സാധനങ്ങൾ, തൂപ്പുകൾ. സീമക്കൊഞ്ഞേൻ്റെ തൂപ്പുകൾ വമ്പിച്ചൊരു നമുക്കൊരു കൃഷിക്കൊരു ആശ്വാസം പകരുന്ന ഒരു സാധനമാണ് സീമക്കൊഞ്ഞേൻ്റെ തൂപ്പ്. അപ്പോൾ സീമക്കൊഞ്ഞേൻ്റെ തൂപ്പ് കൊത്തിക്കൊണ്ട് വന്നിട്ട് നമ്മൾ കൃഷിയിടത്തിൽ ഇടുന്നെങ്കിൽ നല്ല വരുമാനം ഉണ്ടാക്കിയിട്ട് കാണിച്ചു നോക്കാം. വെക്കും നമ്മൾ. ഇതാ ഇങ്ങനെ രണ്ട് ഇലയാ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം കൃഷിയിടത്തിൽ നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കും എല്ലാത്തിനും. ഒപ്പം തേങ്ങ നറക്കുന്ന ഇങ്ങനത്തെ സഞ്ചി ഉണ്ടല്ലോ നിങ്ങൾക്ക്, ഈ സഞ്ചിയിൽ നമുക്കൊരു 10-50 മേരട്ടിലെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു 200 സഞ്ചികളിലാണ് ഇങ്ങനത്തെ ഇഞ്ചികൾ ഉണ്ടാക്കി വെച്ച് മൊത്തം കൃഷി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പോരെ മിറ്റത്തും വയ്യാപ്പുറത്തെ മിറ്റത്തും എല്ലാം ഇങ്ങനത്തെ ഉണ്ടാക്കി വെച്ചാൽ 1 സെൻറ്റും 2 സെൻറ്റെല്ലാം പുരയെള്ളിയൊലിക്ക് ഇങ്ങനത്തെ സഞ്ചികളിൽ ഇഞ്ചി ഉണ്ടാക്കിയിട്ട് നമുക്ക് പുരയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഒരു 2 സെൻറ്റിൽ പാർക്കുന്ന ഒലിക്കുമല്ലോ. വീട്ടിൻ്റെ നാല് പുറ ഇങ്ങനത്തെ സഞ്ചികളിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനത്തെ പറമ്പ് നല്ല തൂപ്പുകൾ കൊത്തിക്കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ നമുക്കൊരു കർക്കിടക മാസമല്ല ആകുമ്പോൾ, കർക്കിടക മാസമാണെന്നില്ല, അതിൻ്റെ മുമ്പേ ചാണകമെല്ലാം കലക്കി ഒഴിച്ചാൽ ഈ തൂപ്പും ചാണകവും കൂടി കെട്ടിച്ച് നല്ല അതിമനോഹരമായ ഉൽപ്പാദനം കൂട്ടുവാനുള്ള പരിപാടിയാണ്. വയ്യാവർത്ത മുറ്റത്തുമല്ല ഇഞ്ചി കൃഷി ഇങ്ങനെ സഞ്ചിയിലെല്ലാവരും ചെയ്യുക. 1 സെൻറ്റും 2 സെൻറ്റിലും, അപ്പം 10 സെൻറ്റിലുള്ള പിന്നെ പറയുകയും വേണ്ട, നല്ലോണം കൃഷി ഉണ്ടാക്കി മുന്നേറ്റം നടത്താം നമുക്ക്. അപ്പോൾ ഇങ്ങനത്തെ തൂപ്പുകളും ചണ്ടികളും നിങ്ങൾ ആരും പോയി കളറ് കത്തിക്കറി ഇങ്ങനത്തെ എല്ലാം ഒരുത്തെ കൂട്ടിയിട്ടതിന് ശേഷം നമ്മൾ ചണ്ടികളെല്ലാം ഇഞ്ചിക്ക് അങ്ങനത്തെ പല സഞ്ചിയിൽ എന്തെല്ലാം കൃഷി ഇങ്ങൊക്കെ ചെയ്യുക, കൃഷിക്കെല്ലാം ഇങ്ങനെ ഉൽപ്പാദിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും നല്ലോണം കൃഷി ഉണ്ടാക്കി മുന്നേറ്റം നടത്തും. നമുക്ക് നമ്മൾ തന്നെയാണ് നമ്മളത് എല്ലാം കണ്ടുപിടിക്കേണ്ടത്, എടുക്കേണ്ടത്. മനസ്സുകൊണ്ടാണ് എല്ലാം നമ്മൾ ഉണ്ടാക്കി എടുക്കേണ്ടതെല്ലാം നമ്മൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സൂപ്പ് വെക്കുന്നതാണ്.